ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ഈ രാജ്യം നിലനിൽക്കുന്നത് ഏറ്റവും പ്രധാനമായി മൂന്ന് തൂണുകളിലാണ്. ഒന്നതിന്റെ ജുഡീഷ്യറിയാണ്, ഇവിടുത്തെ അഭിഭാഷകരാണ്, കോടതികളാണ്, ജില്ലാ കോടതി മുതൽ സുപ്രീം കോടതി വരെയുള്ള കോടതികളാണ്. രണ്ടാമതായിട്ട് ഇവിടെ നിയമനിർമ്മാണ സഭകളാണ്. മൂന്നാമതായിട്ട് നമ്മുടെ രാജ്യത്തിലെ നമ്മുടെ രാജ്യത്തെ എക്സിക്യൂട്ടീവ്സ് ആണ്, സർക്കാർ ജോലിക്കാരാണ്. ഈ മൂന്ന് പേരും ചേർന്നുകൊണ്ടാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഗവൺമെന്റ് അല്ല, ഗവൺമെന്റ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും, ഇവർ മാറി മറിയില്ല. അതിലേക്ക് നമ്മുടെ പ്രാതിനിധ്യം കടന്നു വരണം. നമ്മൾ അതിന്റെ ഭാഗമായി മാറണം, നമ്മൾ സ്റ്റേറ്റിന്റെ ഭാഗമായി മാറണം. ആവേശ പ്രസംഗങ്ങൾ നടത്തി കേട്ട് തരിച്ചിരുന്ന് പുറത്തു പോകേണ്ടവരല്ല നമ്മൾ. വീട്ടിൽ പോയി ചിന്തിക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ധാർമ്മിക ബോധമുള്ള ഒരു മതപണ്ഡിതനെ നിർമ്മിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞ പോലെ കേരളത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിൽ നൂറുകണക്കിന് നൂറുകണക്കിന് ഉപരിപഠന കലാലയങ്ങളിലൂടെ മുപ്പതിനായിരത്തോളം വരുന്ന മതവിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ സാധ്യമാകുന്ന ഒരു സംവിധാനത്തെ ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടോളമായി നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞെങ്കിൽ, അതേ രീതിയിൽ മതപരമായി അസ്തിത്വം നിലനിർത്താൻ നമ്മളെ കൊണ്ട് സാധ്യമായതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ രാജ്യത്ത് മുസൽമാന്റെ അസ്തിത്വം നിലനിർത്തണമെങ്കിൽ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളാകുന്ന സർക്കാർ ജീവനക്കാർ നിർമ്മിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. കൈക്കൂലികൾ വാങ്ങാത്ത, സ്വജനപക്ഷപാതികളല്ലാത്ത, ധാർമ്മിക ബോധമുള്ള, ധർമ്മബോധത്തോടുകൂടി ഭരണം നടത്തുന്ന സർക്കാർ ജീവനക്കാരെ നിർമ്മിക്കാൻ ഒരു വീട്ടിൽ നിന്ന് ഒരു മതപണ്ഡിതനെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ധർമ്മബോധമുള്ള സർക്കാർ ജീവനക്കാരനെയും നിർമ്മിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ആ പ്രതിജ്ഞ പുതുക്കിയിട്ടാണ് ഈ ജാലിക കഴിഞ്ഞ് പിരിഞ്ഞു പോകേണ്ടത്. ഇരുപത് കൊല്ലം കഴിയുമ്പോഴേക്ക് സർക്കാർ സർവീസിൽ മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യം സംവരണമൊന്നും കൂടാതെ തന്നെ മെറിറ്റിലൂടെ കയറിപ്പോകാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഈ അവസരം നമുക്ക് പറയാനുള്ളത് നമ്മുടെ അവകാശങ്ങളെ കുറിച്ച് ബോധ്യമുണ്ടാകുന്നതോടൊപ്പം തന്നെ നമ്മുടെ അവകാശങ്ങളിൽ നിന്ന് ഒരു മുടി നാരിഴ പോലും ഒരാൾക്കും വിട്ടുതരാൻ ഒരുക്കമല്ല എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയണം. മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ നിന്ന് ഒരു തലനാരിഴ പോലും ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ സമുദായത്തിന് അവകാശപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ അതിവൈകാരികതയോടുകൂടി പ്രതികരിക്കുകയല്ല വേണ്ടത്. ഭൂരിപക്ഷ വർഗീയത നിറഞ്ഞു കത്തുന്ന കാലത്ത് ഇരുട്ടിന്റെ മറവിൽ ഇരുട്ടിന്റെ മറവിൽ തീവ്രവാദം പഠിപ്പിച്ച് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ സമുദായത്തെ വർഗീയമായി വൈകാരികമായി വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇനി ഈ സമുദായത്തെ നിങ്ങളുടെ നിങ്ങളുടെ ഒളി അജണ്ടകൾക്ക് ലഭിക്കില്ല. ഈ സമുദായം വിദ്യാഭ്യാസപരമായി മുന്നേറാൻ പോവുകയാണ്. സാമുദായികമായി, ഭൗതികമായി, വിദ്യാഭ്യാസപരമായി പുരോഗതിയുടെ പുരോയാനത്തിന്റെ പടികൾ കടക്കാൻ പോവുകയാണ്. ഇനി ഈ സമുദായത്തെ ന്യൂനപക്ഷ വർഗീയതയിലൂടെ വലിച്ചുകൂട്ടാമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അതിന് മറുപടി പറയാൻ കഴിയേണ്ടത് നമുക്ക് നമ്മുടെ മക്കളെ വിദ്യാഭ്യാസ പുരോഗതിയിലേക്ക് ഉയർത്തുക, സർക്കാർ സർവീസിലേക്ക് ഉയർത്തുക. P S C rank list വരുമ്പോ, U P S C rank list വരുമ്പോ, സർക്കാർ സർവീസിന്റെ റാങ്ക് ലിസ്റ്റുകൾ വരുമ്പോ ആ റാങ്ക് ലിസ്റ്റുകളുടെ മുൻനിരയിലേക്ക് നമ്മുടെ മക്കൾ കടന്നു വരട്ടെ. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഈ ഒരുമിച്ച് കൂടലുകൾക്ക് ഒരു പ്രസക്തി ഉണ്ടാകുന്നത്, ഈ ഒരുമിച്ച് കൂടലുകൾക്ക് ഫലമുണ്ടാകുന്നത്, നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളുകൾ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഈ കർഷക സമരത്തിൽ പങ്കെടുത്ത സിഖ് സമുദായക്കാരന് ചെങ്കോട്ടയുടെ അകത്ത് പോയിട്ട് കൊടി നാട്ടാൻ കഴിഞ്ഞത്? ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ അതിസുരക്ഷാ ദിവസങ്ങളിലും ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ഏരിയകളിലൂടെ ട്രാക്ടർ നയിച്ചുകൊണ്ട് സമരം നടത്താൻ സിഖ് സമുദായക്കാരന് കഴിഞ്ഞത് കൊണ്ട് എന്താണ് കഴിഞ്ഞത്? എന്തുകൊണ്ടാണ്? അവന്റെ അവകാശങ്ങൾ പറയാൻ സർക്കാർ സർവീസിന്റെ കീ പോസ്റ്റുകളിൽ അവന്റെ സമുദായ പ്രതിനിധികളുണ്ട്. എന്തുകൊണ്ടാണ് വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഹെൽമെറ്റിന് പകരം തന്റെ തലപ്പാവ് സിഖുകാരൻ ധരിച്ചാൽ മതി എന്ന് പറയേണ്ടി വന്നത്? സർക്കാരിന് കോടതികൾക്ക് അനുവാദം കൊടുക്കേണ്ടി വന്നത് അവന് വേണ്ടി പ്രതികരിക്കാൻ ആളുണ്ടായത് കൊണ്ടാണ്.
സുപ്രീം കോടതി നിങ്ങളുടെ കർഷക നിയമങ്ങൾക്ക് സ്റ്റേ നൽകാമെന്ന് പറഞ്ഞപ്പോ സുപ്രീം കോടതി ഇതിൽ ഇടപെടേണ്ട, ഞങ്ങളുടെ കാര്യം നേടിയെടുക്കാൻ ഞങ്ങൾക്കറിയാം, സർക്കാർ ഈ നിയമം പിൻവലിച്ചാൽ മതി എന്ന് പറയുന്ന പറയാനുള്ള ആർജവം ഉണ്ടായത് എന്തുകൊണ്ടാണ്? കോടതി മുറ്റത്തും കോടതി വളപ്പിലും സർക്കാർ സർവീസിന്റെ ഉത്തരവാദപ്പെട്ട മേഖലയിലും അവർക്ക് പ്രാതിനിധ്യം ഉണ്ടായതുകൊണ്ടാണ്. നമ്മൾ പത്തൊമ്പതര കോടിയുണ്ട് ഇന്ത്യയിൽ, പത്തൊമ്പതര കോടിയുണ്ട് ഇന്ത്യയിൽ. പത്തൊമ്പതര കോടി എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം രാജ്യത്തിന്റെ ജനസംഖ്യയേക്കാൾ മൂന്നിരട്ടി ജനസംഖ്യയുള്ളവരാണ് നമ്മൾ. ആ ജനസംഖ്യയുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് നമ്മളൊന്ന് ആഞ്ഞു ശ്രമിച്ചാൽ സിവിൽ സർവീസിന്റെ റാങ്ക് ലിസ്റ്റുകൾ വരുമ്പോ നമ്മുടെ സർക്കാർ ജീവനക്കാരുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ കടന്നു വരട്ടെ. അതിലേക്കുള്ള പ്രയാണത്തിന്റെ ഒരു തുടക്കം മാത്രമാണ് ഈ ക്യാമ്പയിൻ. ഈ സന്ദേശം നിങ്ങൾ സ്വീകരിച്ച് പിരിഞ്ഞു പോകാതെ വീട്ടിൽ ചെന്ന് നിങ്ങളുടെ സഹോദരിമാർക്ക്, ഭാര്യമാർക്ക്, ഉമ്മമാർക്ക്, മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. സ്ഥാപനങ്ങൾ കെട്ടിപ്പടുത്ത പോലെ പി എസ് സി സെന്ററുകൾ കെട്ടിപ്പടുക്കാൻ സമുദായം വളർന്നു വരട്ടെ. എൽ ഡി സി പരീക്ഷകൾക്ക് വേണ്ടി, യു പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയുള്ള കോച്ചിംഗ് സെന്ററുകൾ, മത്സര പരീക്ഷകളിലേക്കുള്ള കോച്ചിംഗ് സെന്ററുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വതക്ക ചെയ്യുന്നത് പോലും പുണ്യകരമാണെന്ന് പഠിപ്പിക്കുന്ന തരത്തിലേക്ക് സമുദായത്തിന്റെ ബൗദ്ധിക നിലവാരം വളരട്ടെ. നല്ല പ്രതീക്ഷയിലേക്ക് കാത്തിരിക്കാം. ഈ രാത്രി അനന്തമല്ല. അലൈസ സുബ്ഹു ബിഖരീബ്, അരുണോദയത്തിന്റെ കിരണങ്ങൾ അടുത്തു തന്നെയുണ്ട്. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.